നമസ്കാരം കലിക ന്യൂസിലേക്ക് സ്വാഗതം ചിതറ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അരിപ്പയിൽ പട്ടാപ്പകൾ വീട് കുത്തി തുറന്ന് വൺ കവർച്ച അരിപ്പ കൈലാസത്തിൽ ബിജുവിന്റെ വീട്ടിലാണ് കവർച്ച നടന്നത് രാവിലെ പത്ത് മണിയോടെ ബിജുവും കുടുംബവും തൊട്ടടുത്ത മടത്തലയ്ക്ക് സമീപം ബന്ധുവീട്ടിൽ ഒരു ചടങ്ങിൽ പങ്കെടുക്കുവാനായി പോയിരുന്നു തിരികെ ഉച്ചയോടെ എത്തി വീട്ടിലേക്ക് കയറുവാൻ ശ്രമിച്ചപ്പോഴാണ് കവർച്ച വിവരം അറിയുന്നത് പോയി ഇപ്പോൾ ഒരു രണ്ടര മൂന്ന് മണിയായപ്പോഴത്തേക്കും ഇവിടെ എത്തിയപ്പോഴത്തേക്കും നമ്മുടെ വീട് മൊത്തം അടിച്ചുപൊളിച്ച് ഇതുപോലെ രകത്ത് ഒരു ഏഴ് എത്ര എട്ട് പത്ത് എട്ടെട്ടര ആകുമ്പോഴേക്കാണ് പത്ത് പേനോളം അകത്തുണ്ടായിരുന്നത് അത് മൊത്തം എടുത്തുകൊണ്ട് പോയി ഒരു അമ്മ അമ്മയ്ക്കുള്ള ഒരു പിന്നെ ഒരു ഒരു പവൻ്റെ ഒരു പവൻ്റെ ഒരു വളയുണ്ടായിരുന്നു അത് കൊണ്ടുപോയി ഈ ഡോറെല്ലാം അടിച്ചു പൊളിച്ചു ഇപ്പം ആരാണെന്നൊന്നും അറിയില്ല നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് നമുക്കറിയാം എന്താണ് എൻ്റെ കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് മൂന്ന് വശത്തെ വാതിൽ കുത്തിപ്പൊളിച്ച് അകത്തു കയറിയ മോഷ്ടാവ് മുറികളിൽ ഉണ്ടായിരുന്ന മൂന്ന് അലമാരകൾ കുത്തിപ്പൊളിച്ചു പത്ത് പവൻ സ്വർണവും പണവും നഷ്ടമായതായാണ് പ്രാഥമികമായ വിവരം കൂടുതൽ പരിശോധനയിൽ മാത്രമേ കൃത്യമായ വിവരങ്ങൾ ലഭിക്കുകയുള്ളൂ ചിത്ര പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധനകൾ നടത്തി കൊല്ലത്തു നിന്നും ഫോറൻസിക് ഡോഗ് സ്ക്വാഡ് സംഘം ഉൾപ്പെടെ എത്തി കൂടുതൽ പരിശോധനകളും തെളിവുകളും ശേഖരിക്കും വീട്ടുകാർ ഇല്ല എന്ന് കൃത്യമായി മനസ്സിലാക്കിയവരാകാം കവർച്ചയ്ക്ക് പിന്നിലെന്നാണ് പ്രാഥമികമായ വിവരം കൊച്ചിരങ്ങ് ശക്തി ആശാസ് ക്ലബ്ബിന്റെ നേതൃത്വത്തിൽ നമ്മൾ ഒരു ആ അംഗങ്ങളെല്ലാം മുഴുവൻ എല്ലാ വീടുകളിലും ആ നേത്ര ക്യാമ്പ് ബന്ധപ്പെട്ടുള്ള അറിയിപ്പ് കൊടുക്കുന്നത് ബന്ധപ്പെട്ട് മൂന്ന് നേരം ടീമായിട്ട് എല്ലാ വീടുകളിലും നോട്ടീസ് വിതരണം ചെയ്തിരിക്കുകയായിരുന്നു ആ സമയത്താണ് നമ്മുടെ കൊച്ചു അല്ലെങ്കിൽ അമ്മേമ്പല അമ്മേമ്പലം ഭാഗത്ത് വീട്ടിലാളില്ലാത്ത ആളില്ല അവൻ വീട്ടിൽ അമ്മേ അമ്മേമ്പലത്തിൻ്റെ ക്ഷേത്രം വീട്ടിലാളില്ല അപ്പോൾ ആ ഒരു ഗേറ്റ് ഗേറ്റിൽ നോട്ടീസ് വെച്ച് പോയി അടുത്ത എല്ലാ വീട്ടിലും കൊടുത്തു അത് കഴിഞ്ഞപ്പോൾ നമ്മളെ ക്ലബ്ബ് അംഗങ്ങളെല്ലാം കൂടെ ചേർന്ന് ആ അമ്മയമ്പലത്തെ ക്ഷേത്രത്തിൻ്റെ വേസ്റ്റ് ഉണ്ട് ആ സംഭവത്ത് ആ വേസ്റ്റ് ആ വേസ്റ്റ് കൂടെ നിർമ്മാർ ചെയ്തിട്ട് ഭാഗമായി ഒരു കുഴി എടുത്തിട്ടുണ്ട് ആ വേസ്റ്റ് എല്ലാം പറയ്ക്ക് കുഴി ഭാഗമായി നിൽക്കുമ്പോഴാണ് അമ്പലത്തിന് തൊട്ടടുത്തുള്ള വീട്ടിൽ അവര ഒരു കുടുംബത്തിന്റെ വീട്ടിൽ ഒരു ഫംഗ്ഷൻ പോയതാണ് തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ കാണാം ആ വീട് കഥവ് പൊളിച്ച് കള്ളം കയറിയെന്നുള്ള ഒരു വാർത്ത കിട്ടുന്നു നമ്മളെല്ലാം തിരിച്ച് ഓടി ഇവിടെ എത്തുന്നു എത്തുമ്പോൾ കാണുന്ന കാഴ്ച നമ്മൾ ഗേറ്റിൽ വെച്ച് നോട്ടീസ് അവരെ വീണ്ടും ഫണ്ട് കിടക്കുന്നു ഇതറിഞ്ഞ് നമ്മൾ എത്തുന്നു നോക്കുമ്പോൾ കാണുന്നത് അവരെ വീടിൻ്റെ ആ കഥവ് ഫുള്ള് പൊളിച്ച് അവരെ റൂമ് പൊളിച്ച് എല്ലാം എന്ന് വെച്ചാൽ അവരെ ഏതാണ്ടൊരു ഇപ്പോൾ കിട്ടുന്നൊരു വിവരം അകത്ത് പോലീസ് വന്ന് പോലീസ് എത്തിയിട്ടുണ്ട് പോലീസ് എത്തി പറഞ്ഞത് അകത്ത് കയറേണ്ടെന്ന് പറഞ്ഞു പക്ഷേ ആദ്യ റൗണ്ടിലും ആ വീട്ടുകാർ കയറി അവർ ഏതാണ്ടൊരു പത്ത് പവനോളം പോയെന്നാണ് അറിയുന്നത് പക്ഷേ ബാക്കി എന്തെല്ലാം ഉണ്ടെന്ന് അറിയില്ല പോലീസ് അകത്തോട്ട് കയറേണ്ടതെന്ന് പറഞ്ഞ ഭാഗമായി നമ്മൾ വെളിയിൽ നിൽക്കുകയാണ് നമ്മുടെ ക്ലബ്ബങ്ങളെല്ലാം ഉണ്ട് പക്ഷേ ഇത് എന്തായാലും ഇത് ഈ വീട്ടിൽ ആളില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇപ്പം കിട്ടുന്ന വരം ഒരു ഒരു മാസം മുന്നേ ഈ വീട്ടിൽ ഒരു സൈക്കിൾ മോട്ടണം കിട്ടുന്നത് ഒരു കിലോടത്തിൽ അടുത്തിട്ട് അര കിലോ അടുത്ത് തന്നെ ഒരു സമരഭൂമി എന്ന് പറയുന്ന സ്ഥലമുണ്ട് ആ സ്ഥലത്തു നിന്നുള്ള പിന്നെ ഒരാൾ പയ്യന്മാരാണ് വന്ന് ഈ സൈക്കിൾ മോശിച്ചിട്ടുണ്ട് പോയത് അപ്പം അതുകൊണ്ട് എന്തായാലും ഈ കൃത്യമായി ഈ വീട്ടിൽ ആളില്ല എന്ന് എന്നറിഞ്ഞുകൊണ്ടാണ് ഈ പകൽ പട്ടാ പകൽ ഞാൻ പട്ടാപകൽ എന്നേ പറയാൻ പറ്റുമെന്ന് കൃത്യമായി ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണി അകത്താണ് സംഭവം നടന്നിരിക്കുന്നത് ഇത്രയും പകൽ ഇങ്ങനെ ഒരു സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസ് പരിശോധിച്ച് തുടങ്ങിയിട്ടുണ്ട് മലയോര ഹൈവേയിൽ പ്രധാന പാതയിൽ പട്ടാപ്പുകൾ വൺ കവർച്ച് നടന്നതിന്റെ ഞെട്ടലിലാണ് പോലീസും നാട്ടുകാരും